സഹോദരങ്ങളെ, വ്യഭിചാരത്തിനൊരു പ്രശ്നമുണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്കി, ഇപ്പോ ജയിലിൽ കിടക്കുണ്ടാവൂല കൊറേ ആൾക്കാർ അവിഹിത ബന്ധമുണ്ടായിട്ട് പലതും ചെയ്തതിന്റെ പേരിൽ ഇന്ന് ജയിലിൽ ശിക്ഷ അനുഭവിക്കണ കുറെ ആൾക്കാർ മനസ്സിക്ക് വരുന്നില്ലേ? ഓക്കെ, ആ ആൾക്കാരൊക്കെ എന്താ ഈ ദുനിയാവിൽ ചെയ്ത്? കല്യാണം കഴിച്ചു, മക്കളൊക്കെ ഉണ്ട്, എന്നിട്ട് വേറെ ബന്ധമുണ്ടായി. ആ ബന്ധത്തിന് എതിരായി നിൽക്കുന്നവർ ആരാണോ അത് മുഴുവനും ഈ ദുനിയാവെന്ന് ഇല്ലാതെയാക്കിപ്പിക്കും ശൈത്താൻ. ഞാൻ ആവർത്തിക്കുന്നു, ദീനിയായി പറയട്ടോ, എന്റെ ജീവിതത്തിലോ നിങ്ങളുടെ ജീവിതത്തിലോ ഓൺലൈൻ വഴിയോ ഓഫ്ലൈൻ വഴിയോ ആർക്കെങ്കിലും സഹായം കൊടുത്തതിന്റെ പ്രതിഫലമായി ശാരീരിക ബന്ധം അടക്കം വൃത്തികേടുകൾ ഉണ്ടെങ്കിൽ നമ്മളെ അവസാനിപ്പിക്കണം. ഒന്ന് നരകണ്ടാവും, ഉറപ്പാണ്. രണ്ട്, ദുനിയാവുന്ന മാനം കെടുവല്ല, മാനം കെടുത്തുവല്ല, നമ്മളുണ്ടാക്കിയ അഭിമാനം, നമ്മളുണ്ടാക്കിയിട്ടുള്ള അന്തസ്, നമ്മുടെ കുടുംബം, നമ്മുടെ വീട് മുഴുവനും ഇത് അനുഭവിക്കേണ്ടി വരും. കുടുംബം ചിന്ന ഭിന്നാകും.